ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യാത്മരാമായണമിതമെത്രയും അത്യുത്തമോത്തമം മൃത്യുഞ്ജയപ്രോക്തം അധ്യയനം ചെയ്കിൽ മർത്യന ജന്മനാ മുക്തി സിദ്ധിക്കുമതിനില്ല സംശയം. മൈത്രീകരം ധനധാന്യവൃദ്ധിപ്രദം ശത്രുവിനാശനമാരോഗ്യവർദ്ധനം ദീർഘായുരർത്ഥപ്രദം പവിത്രം പരം സൗഖ്യപ്രദം സകലാഭീഷ്ടസാധകം. ഭക്ത്യാ പഠിക്കിലും ചൊൽകിലും തൽക്ഷണേ മുക്തനായിടും മഹാപാതകങ്ങളാൽ. അർത്ഥാഭിലാഷി ലഭിക്കും മഹാധനം, പുത്രാഭിലാഷി സുപുത്രനെയും തഥാ സിദ്ധിക്കുമാര്യജനങ്ങളാൽ സമ്മതം. വിദ്യാഭിലാഷി മഹാബുധനായി വരും. വന്ധ്യായുവതി കേട്ടിടുകിൽ നല്ലൊരു സന്തതിയുണ്ടാം അവൾക്കെന്നു നിർണയം. ബദ്ധനായുള്ളവൻ മുക്തനായി വന്നിടും അർത്ഥി കേട്ടുടുകിൽ അർത്ഥവാനായി വരും. ദുർഗങ്ങളെല്ലാം ജയിക്കായി വരുമതി ദുഃഖിതൻ കേൾക്കിൽ സുഖിയായി വരുമവൻ. ഭീതനിതു കേൾക്കിൽ നിർഭയനായി വരും. വ്യാധിതൻ കേൾക്കിലനാതുരനായി വരും. ഭൂതദേവാത്മാർത്ഥമായുടനുണ്ടാകും ആധികളെല്ലാം അകന്നു പോം നിർണയം. ദേവപിതൃഗണതാപസമുഖ്യന്മാരേവരുമേറ്റം പ്രസാദിക്കുമത്യരം. കൽമഷമെല്ലാം അകലുമതേയല്ല ധർമാർത്ഥകാമമോക്ഷങ്ങൾ സാധിച്ചിടും. രാമായണ മാസാചരണം ആരംഭിക്കുകയായി. കർക്കടകം 1 മുതൽ 31 വരെയാണ് രാമായണ മാസാചരണമായിട്ട് ആചരിക്കുന്നത്. എന്തുകൊണ്ടാണ് കർക്കടക മാസം രാമായണ മാസാചരണമായിട്ട് തിരഞ്ഞെടുത്തത്? ലോകോത്തര മഹാകാവ്യങ്ങളിൽ ശ്രേഷ്ഠവും പഴക്കവുമുള്ളതാണ് തുഞ്ചത്തെഴുത്തച്ഛന്റെ അധ്യാത്മരാമായണം. അധ്യാത്മരാമായണത്തെക്കുറിച്ചും തുഞ്ചത്തെഴുത്തച്ഛനെക്കുറിച്ചും അറിയാത്തവരായി ആരും തന്നെ മലയാളികളായി ഉണ്ടായിരിക്കില്ല. കാവ്യം സുഗേയം കഥരാഘവീയം കർത്താവ് തുഞ്ചത്തുളവായ ദിവ്യൻ ചൊല്ലുന്നതോ ഭക്തിമയ സ്വരത്തിൽ ആനന്ദലബ്ധിക്കിനി എന്തു വേണം. മഹാകവി വള്ളത്തോൾ അധ്യാത്മരാമായണത്തെക്കുറിച്ചും തുഞ്ചത്താചാര്യത്തിനെക്കുറിച്ചും പറഞ്ഞതിൽ യാതൊരു അതിശയോക്തിയുമില്ല. പഞ്ഞക്കർക്കടകെന്നും കർക്കടകത്തിൽ ആനയ്ക്കും അടിതെറ്റും എന്നൊക്കെ പറയാറുണ്ട്. പൂർവികരായ ആചാര്യന്മാർ കർക്കടക മാസത്തിൽ ഭഗവത് സേവയ്ക്കായി ഉപയോഗിക്കണമെന്ന നിർദ്ദേശപ്രകാരമാണ് രാമായണ പാരായണവും അനുഷ്ഠാനങ്ങളും ആരംഭിച്ചത്. രാമായണത്തിൽ 7 കാണ്ഡങ്ങളായിട്ടാണ് ശ്രീരാമദേവന്റെ കഥ അവതരിപ്പിക്കുന്നത്.
കർക്കടകം 1 മുതൽ കർക്കടകം 31 വരെയുള്ള ഓരോ ദിവസവും ഓരോ ഭാഗങ്ങളായിട്ടാണ് രാമായണം നമ്മൾ പാരായണം ചെയ്യുന്നത്. ഓരോ ദിവസത്തെയും കഥകൾ എന്തെല്ലാമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം.